ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പ്രൊജക്റ്റ് അതുപോലെ ഡെസേർട്ടേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡാറ്റ കളക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഗൂഗിൾ ഫോം എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നതിനെ പറ്റിയാണ്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആയാലും അതുപോലെ കാലിക്കറ്റിൻ്റെ ആയാലും ഒക്കെ പ്രൊജക്റ്റും ഡെസേർട്ടേഷനൊക്കെ സമർപ്പിക്കൽ നിർബന്ധമാണ് അവസാന സെമ്മുകളിലൊക്കെ ആവുന്ന സമയത്ത്. അപ്പോൾ പലപ്പോഴും ഡാറ്റ കളക്ട് ചെയ്യാൻ ഓരോ വീട്ടിൽ പോയിട്ട് അതുപോലെ അല്ലെങ്കിൽ എന്താണ് നമ്മൾ പ്രിൻ്റ് എടുത്ത് ഡാറ്റ കളക്ട് ചെയ്യുക ഒക്കെ ആണെങ്കിൽ അത് അനാലിസിസ് ചെയ്യാനും മറ്റൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ ഫോം ഉപയോഗിച്ച് ഡാറ്റ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഗൂഗിളിൽ ഗൂഗിൾ ഫോം എന്നടിക്കുക. ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അത് just Google form sign in എന്ന് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇൻ്റർഫേസ് ആയിട്ട് കിട്ടുന്നത്. ഡയറക്റ്റ് ഗൂഗിൾ ഫോമിലേക്ക് തന്നെ പോകുന്ന ഒരിതാണ്. ഇനി ഇൻ കേസ് വേറെ അല്ലെങ്കിൽ എന്താണ് ഏത് ടൈപ്പ് ഗൂഗിൾ ഫോമാണെന്നൊക്കെ ചോദിച്ച് വരികയാണെങ്കിൽ അതിൽ ക്രിയേറ്റ് ബ്ലാങ്ക് എന്ന് പറയുന്ന ആ ഒരു സാധനം സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ ഫസ്റ്റ് നിങ്ങളുടെ ഗൂഗിൾ ഫോമിൻ്റെ ടൈറ്റിൽ, അതായത് നിങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ ടൈറ്റിൽ എന്താണ് വെച്ചാൽ അത് കൊടുത്താൽ മതി. ഞാൻ എന്താ ജസ്റ്റ് ഈ അൺടൈറ്റിൽഡ് ഫോം മൊബൈലിൽ ചെയ്യുന്ന സമയത്ത് അത് ഫുള്ളായിട്ട് ബാക്കായി പോവില്ല. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ നിങ്ങളുടെ ടൈപ്പ് പ്രൊജക്റ്റ് എന്താണോ ആ ടോപ്പിക് അവിടെ കൊടുക്കുക, എന്നിട്ടത് ബാക്കിലേക്ക് അടിച്ചാൽ മതി. മലപ്പുറം ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തരാൻ വേണ്ടി ആയതുകൊണ്ട് ജസ്റ്റ് അത് മാത്രം ടൈപ്പ് ചെയ്തു. ഇനി ഇത് ബോൾഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഇത് സെലക്ട് ചെയ്തിട്ട് ബി എന്നുള്ള ഈ ഒരു ഇത് നോക്കിയാൽ മതി. പിന്നെ ഇറ്റാലിക് ആക്കണമെങ്കിൽ ഇങ്ങനെ, അണ്ടർലൈൻ ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എന്താ നോർമൽ ആക്കണമെങ്കിൽ ഇങ്ങനെ. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ താഴെയായിട്ടൊരു ഫോം ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങളുടെ പ്രൊജക്റ്റ് എന്താണ് അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ ഒരു ഗൂഗിൾ ഫോം ചെയ്യുന്നത്, ആ അതുമായി ബന്ധപ്പെട്ടൊരു ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. പിന്നെ ഇനിയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യനിലേക്ക് വരുന്നത്. നമുക്ക് പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതൊക്കെ നമുക്കെന്താണ് ഈ ഒരു ഗൂഗിൾ ഫോമിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഈ അൺടൈറ്റിൽഡ് ക്വസ്റ്റ്യൻ എന്നുള്ളത് എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നെയിം അല്ലെങ്കിൽ വേറെ ഷോർട്ട് ആൻസർ അല്ലെങ്കിൽ പാരഗ്രാഫ് സംബന്ധമായിട്ടൊരു ക്വാണ്ടിറ്റേറ്റീവ് അല്ലാത്ത ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളാണ് കിട്ടേണ്ടത് എങ്കിൽ ജസ്റ്റ് നെയിം എന്ന് കൊടുക്കുക. നെയിം ഒരു ഉദാഹരണമാട്ടോ പറയുന്നത്. എന്നിട്ട് ഇവിടെ ഈ മൾട്ടിപ്പിൾ ചോയ്സ് എന്നുള്ളത് ഷോർട്ട് ആൻസർ എന്ന് ആക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു പാരഗ്രാഫ് ഒരു ആളുകൾ ടൈപ്പ് ചെയ്ത് തരേണ്ട ഒരു സാധനമാണെങ്കിൽ നിങ്ങൾ ഈ ഇവിടെ ഷോർട്ട് ആൻസർ അല്ലെങ്കിൽ പാരഗ്രാഫ് എന്നുള്ള രീതിയിൽ അത് സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഈ ഒരു റിക്വയേർഡ് എന്ന് പറയുന്നൊരു സാധനം കാണാൻ പറ്റും ഇവിടെ ഈ ഈ ഭാഗത്ത്. അപ്പോൾ അത് ഓണാക്കുക. ഇത് ഓണാക്കി കഴിഞ്ഞാലുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ സാധാരണ നമ്മളൊക്കെ ഗൂഗിൾ ഫോം തുറക്കുന്ന സമയത്തൊരു ചുവപ്പ് സ്റ്റാർ കാണാൻ വേണ്ടി പറ്റും. ആ സ്റ്റാറുള്ള ഭാഗങ്ങൾ ഫില്ല് ചെയ്തില്ലെങ്കിൽ എന്താണ് ഈ ഒരു ഡാറ്റ അല്ലെങ്കിൽ എന്താണ് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഒരു സ്റ്റാർ, ആ സ്റ്റാർ വരാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇൻ കേസ് ഇത് റിക്വയർഡ് ഓഫാക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവരെന്താണ് ആ ക്വസ്റ്റ്യന് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും എന്ത് ചെയ്യുക. അപ്പോൾ ആ അതിലുള്ള ഡാറ്റ നമുക്ക് എന്താണ് കിട്ടില്ല. ഇതാണ് ഫസ്റ്റത്തെ ഒന്ന്. പിന്നെ നമുക്ക് ഇനി വീണ്ടും ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യേണ്ടത് ഏകദേശം പത്ത് മുപ്പത് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താണ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും താഴെയുള്ള ഈ ഒരു വട്ടത്തിലുള്ള പ്ലസ് ചിഹ്നം ആഡ് ചെയ്യുക. എന്നിട്ട് എന്താണ് അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ ജെൻഡർ എന്ന് കൊടുക്കുക, ജെൻഡർ. എന്നിട്ട് എന്താണ് ഇവിടെ ജെൻഡർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ് ഈ ഷോർട്ട് ആൻസർ ആക്കേണ്ട ആവശ്യമില്ല. കാരണം മെയിൽ, ഫീമെയിൽ അല്ലെങ്കിൽ തേർഡ് ജെൻഡർ അല്ലെങ്കിൽ പ്രിഫർ not say എന്ന് പറഞ്ഞിട്ട് എന്താണ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ജസ്റ്റ് അതിന് മൾട്ടിപ്പിൾ ചോയ്സ് ഓപ്ഷൻ എടുക്കാം. കാരണം അത് പലരും എന്താ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ അവർക്ക് ചെയ്യാനുള്ളത് കൊടുക്കാവുന്നതാണ്. ജെൻഡർ എന്താണ് മെയിൽ. അപ്പോൾ ഇവിടെ ചിലപ്പോൾ സജഷൻസ് വരും, അതിലെന്താണ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്താൽ തന്നെ എന്താണ് ഓട്ടോമാറ്റിക്കലി എന്താണ് ഇവിടെ വരും. സജഷൻസ് വരികയാണെങ്കിൽ അങ്ങനെ ആക്കുക. എന്നിട്ട് ഈ അതർ വേണ്ട ആവശ്യമില്ല, പ്രിഫർ നോട്ട്സ് എന്നുള്ള അത് കൊടുത്താൽ മതി, അതുവരെ മതി. എന്നിട്ട് ഇതെന്ത് ചെയ്യുക, റിക്വയർഡ്. ഇപ്പോൾ നിങ്ങൾ ഏജൊക്കെ ആണെങ്കിലും ഇതുപോലെ എന്തായാൽ മതി. ഇപ്പോൾ ഏജൊക്കെ ആണെങ്കിൽ ഏജ് കാറ്റഗറി ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ട് സെലക്ട് ചെയ്യുക. അതിലെന്താണ് പത്ത് ടു പതിനഞ്ച്, അതുപോലെ എന്താണ് പതിനഞ്ച് ടു ഇരുപത്, ഇരുപത് ടു മുപ്പത്, അങ്ങനെ ആ ഒരു ഇത് കൊടുക്കുക. എന്നിട്ട് എന്താണ് അത് ഇതുപോലെ ചെയ്താൽ മതി. ഇതാണ് ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ആവശ്യമുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇനി ഇതിൽ വേറെയും പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ പാരഗ്രാഫ് ടൈപ്പ് അങ്ങനെ ചെക്ക് ബോക്സ് ആക്കിയിട്ട് അങ്ങനെ കൊടുക്കുക, ഡ്രോപ്പ് ഡൗൺ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കുക. ഇനിയിപ്പോൾ റേറ്റിംഗ് Linear scale എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ Linear scale നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അതായത് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന ചോദ്യത്തിന് എന്താണ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്കെയിലിൽ മറുപടി നൽകാൻ ഇത് സഹായിക്കുന്നു. അതായത് ഇപ്പോൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് തീരെ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ബിലോ ആവറേജ്, പിന്നെ ആവറേജ്, ഗുഡ്, സാറ്റിസ്ഫൈഡ് അങ്ങനെയൊക്കെ വരുമല്ലോ നമ്മൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഈ ലീനിയർ സ്കെയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ലീനിയർ സ്കെയിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എന്താണോ അത് കൊടുക്കുക. എന്താണ് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടോ അങ്ങനെയെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എന്താണ് നിങ്ങൾ ആഡ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടോ, അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് ഒന്ന് മുതൽ അഞ്ച് വരെ, അല്ലെങ്കിൽ എന്താണ് ഒന്ന് മുതൽ മൂന്ന് വരെ, അല്ലെങ്കിൽ എന്താണ് ഇവിടെ ലേബലായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ബിലോ ആവറേജ്, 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 പിന്നെന്താണ് ഗുഡ്, അങ്ങനെ എന്താണ് ആ അത് മുതലുള്ള ആ ഒരു സാധനം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ചെയ്യും ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിലുള്ള വേറൊരു ഓപ്ഷനാണ് ഈ മൾട്ടിപ്പിൾ ചോയ്സ് ഗ്രിഡ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു സാധനം ഇപ്പോൾ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസിന് ഒരേപോലെ ആൻസർ വരുന്നുണ്ടാവില്ല. ഇപ്പോൾ ഈ സൈക്കോളജിയിൽ നമ്മൾ ഈ സാറ്റിസ്ഫൈഡ്, ഡിസാറ്റിസ്ഫൈഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതിലെന്താ വെച്ചാൽ ഒരേ ഓപ്ഷനുകൾ ഉത്തരമായി വരുന്ന ഒന്നിലധികം ചോദ്യങ്ങൾ ഒറ്റ ടേബിൾ രൂപത്തിൽ ക്രമീകരിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു വരിയിൽ നിന്ന് ഒരു ഉത്തരം മാത്രമേ ഇതിന് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ട്രെയിനിങ്ങിൽ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഒരേ സമയം അഭിപ്രായം ചോദിച്ചു വരിക. അപ്പോൾ അതിലെന്താണ് വരികളിൽ റോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ റോ എന്ന് പറയുന്ന ഓപ്ഷനിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലാസ്സിൻ്റെ നിലവാരം, ഭക്ഷണം, സമയക്രമം അങ്ങനെ കൊടുക്കുക. പിന്നെ കോളംസിൽ എന്താണ് നന്നായിരുന്നു, കുഴപ്പമില്ല, മോശം എന്നുള്ള രീതിയിൽ. ഉദാഹരണത്തിനിപ്പോൾ ഞാൻ ഒന്നാമത്തെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇതാവുന്നുള്ളൂ കേട്ടോ. കോളം വണ്ണിൽ ഗുഡ്, ആവറേജ്, പിന്നെ ബാഡ്. ജസ്റ്റ് മോഡൽസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇത് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ചില നിങ്ങൾ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണോ അതിനനുസരിച്ച് ഇതെന്താണ് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും, ഇതിൽ ഏത് ഓപ്ഷൻസ് ആണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുക, അങ്ങനെയാണ് ഇത് ഇതാവേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്ത് പ്രധാനമായിട്ടും ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഏത് ടൈപ്പാണോ അതിനനുസരിച്ച് ഇവിടെ സെലക്ട് ചെയ്യുക. ഷോർട്ട് ആൻസർ ആണെങ്കിൽ അത്, പാരഗ്രാഫ് ടൈപ്പ് ആണെങ്കിൽ അങ്ങനെ, മൾട്ടിപ്പിൾ ചോയ്സ്, ചെക്ക് ബോക്സ്, അപ്പോൾ Linear scale. Google ഫോമിലുള്ള മറ്റൊരു ഓപ്ഷനാണ് റേറ്റിംഗ് എന്ന് പറയുന്നത്. അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം Linear scale സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ പുതിയൊരു ക്വസ്റ്റ്യൻസിൽ Linear scale സെലക്ട് ചെയ്യുക. എന്നിട്ട് ലീനിയർ സ്കെയിലിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം, ഇഷ്ടപ്പെട്ടോ അതൊക്കെ അതിനെന്താണ് ഈ Linear scale സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ ക്വസ്റ്റ്യൻസ് കൊടുത്തതിന് ശേഷം റേറ്റിംഗ് സ്കെയിൽ സെലക്ട് ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഗൂഗിൾ പ്ലേ സ്റ്റോറും മറ്റൊക്കെ റിവ്യൂ ചെയ്യുമല്ലോ, അതിനൊക്കെയാണ് ഈ ഒരു സാധനം ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ക്വസ്റ്റ്യൻസൊക്കെ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പ്രിവ്യൂ ഈ കാര്യങ്ങളൊക്കെ, പിന്നെ മറ്റൊന്ന്, ഇനി നമുക്കൊരു അടുത്ത സെക്ഷൻ വേണം. ഇപ്പോൾ ഫസ്റ്റത്തേതിൽ പൊതുവേ നമ്മളെന്താണ് ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബേസിക് ഡീറ്റെയിൽസ്, പിന്നെ രണ്ടാമത്തെ ഒരു സെക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ ഈ ഒരു താഴെ ഇതുപോലൊരു രണ്ട് വര കാണും, രണ്ട് ബോക്സ്, രണ്ട് ചെറിയൊരു ഇത് കാണും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്തായി, അടുത്ത സെക്ഷനിലേക്ക് എന്താവും, അടുത്ത ഒരു സെക്ഷൻ ഇവിടെ ആഡ് ആവും. ഇവിടെ നമുക്ക് വേണ്ട ടൈറ്റിൽ, സെക്ഷൻ്റെ ടൈറ്റിൽ കൊടുക്കുക, പിന്നെ വേണ്ട ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, പിന്നെ അതുപോലെ സാധാ പോലെ തന്നെ എന്താണ് ക്വസ്റ്റ്യൻസ് നമുക്ക് ആഡ് ചെയ്യാം. നെയിം അല്ലെങ്കിൽ വേറെ ഏത് നെയിം ആകുമ്പോൾ എന്താണ് ഷോർട്ട് ആൻസർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാം. ഇനി ഇനി നമുക്ക് ഈ ചെയ്തതൊക്കെ ഒന്ന് പ്രിവ്യൂ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും എഡിറ്റിംഗ് ഉണ്ടോയെന്നൊക്കെ മറ്റേ മനസ്സിലാക്കാൻ ജസ്റ്റ് ഈ ഒരു മൂന്ന് സ്റ്റാ മൂന്ന് ഡോട്ടിൽ നെക്കി കഴിഞ്ഞാൽ പ്രിവ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. അറിയാം, ജസ്റ്റ് എന്താണ് ഇത് നമ്മൾ കൊടുത്ത ക്വസ്റ്റ്യൻസ് ആണ് കണ്ട, ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമുക്കെന്താണ് ഇനി സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്താണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മെയിൽ, ഇതൊക്കെ ഒരു മോഡൽ മാത്രമാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് എന്താണ് സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് റെസ്പോൺസ് പോകും. ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു എഡിറ്റിംഗ് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് തോന്നുകയാണ് ഈ പ്രിവ്യൂ ചെയ്തതിന് ശേഷം എന്തെങ്കിലും എഡിറ്റിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പെന്നിൻ്റെ ചിഹ്നം കണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും എഡിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു സാധനം നമുക്ക് പബ്ലിഷ് ചെയ്യണം, അതിന് അല്ലെങ്കിൽ എന്താണ് മറ്റുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഒരു ഇതിൽ നിൽക്കുക, എന്നിട്ട് പബ്ലിഷ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ എന്താണ് നമുക്ക് ഒരു you are L കിട്ടും. അതെന്ത് ചെയ്യുക, ഷോർട്ടൺ you are L എന്നാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് കോപ്പി ചെയ്യുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ അത് കൊടുക്കേണ്ടത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ, ആർക്കാണ് അയക്കേണ്ടത് വെച്ചാൽ അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഗൂഗിൾ ഫോം വഴി ഫില്ല് ചെയ്യാവുന്നതാണ്. പിന്നെ സെറ്റിങ്സിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞതിൽ ഇതൊരു ക്യൂസ് അല്ലല്ലോ, അപ്പോൾ അത് അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അവരുടെ ഇമെയിൽ അഡ്രസ്സ് ആവശ്യമുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, റെസ്പോൺസ് ഇൻപുട്ട് സെലക്ട് ചെയ്യുക. ഇമെയിലുടെ ഇമെയിൽ I D ആവശ്യമില്ലെങ്കിൽ do not collect എന്ന് കൊടുക്കുക. പിന്നെ ഈ നമ്മളെന്തെങ്കിലും ഈ റെസ്പോൺസ് ചെയ്ത ആൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അലോ റെസ്പോൺസ് എഡിറ്റിംഗ് എന്ന് കൊടുക്കുക, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ ലിമിറ്റ് വൺ റെസ്പോൺസ് എന്ന് കാണും, അത് നമ്മൾ കൊടുക്കാതിരിക്കുക. കാരണം ഇപ്പോൾ ചിലപ്പോൾ ഒരേ ഫോണിൽ തന്നെ നമ്മൾ കുറേ ആളുടെ റെസ്പോൺസൊക്കെ ചിലപ്പോൾ ഫില്ല് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് പറ്റില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു മെയിൽ I D അല്ലെങ്കിൽ എന്താണ് ഒരു ഇതിൽ നിന്ന് ഒറ്റ ഇത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഇത് ഓണാക്കിയിട്ടാൽ. പിന്നെ ഷോ പ്രോഗ്രസ് ബാർ അതിൻ്റെ ഇത് കാണുന്നതാണ്. പിന്നെ ഷഫിൾ ക്വസ്റ്റ്യൻ ഓർഡർ എന്നുണ്ട്, അത് അതിൻ്റെ ആവശ്യമില്ല. കാരണം പ്രൊജക്റ്റിൻ്റെ സമയത്ത് എല്ലാ ക്വസ്റ്റ്യൻസും ഒരുപോലെ ഒരേ എല്ലാവർക്കും ഒരേപോലെ കിട്ടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഓർഡർ നമ്മൾ ക്വിസൊക്കെ ഇതിൽ വഴി നടത്തുകയാണെങ്കിൽ അത് ചെയ്യാം, പക്ഷേ അല്ലാതെ പ്രൊജക്റ്റിന് ഇത് ആവശ്യമില്ല, ചെയ്യാതൊക്കെയാണ് നല്ലത്. ഇതൊക്കെയാണ് അതിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇതൊക്കെ ഇതാണ് കേട്ടോ, അതിൻ്റെ സെറ്റിങ്സാണ്. ഇനി നമുക്ക് ഇതിൻ്റെ റെസ്പോൺസ് എങ്ങനെ കിട്ടുക എന്നുള്ളതാണ്, അത് നോക്കാം. നമ്മൾ ഓൾറെഡി ഒരു ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ബാക്കിയുള്ളവർക്ക് അയച്ചു കഴിഞ്ഞ് അവർ ചെയ്യുകയാണെങ്കിൽ നമുക്കെന്താണ് അതിൻ്റെ റെസ്പോൺസ് കിട്ടും. നമ്മൾ അയച്ചു കൊടുക്കുക. അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആരെങ്കിലും അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെസ്പോൺസസ് എന്ന് പറയുന്ന ഭാഗത്ത് അതിൻ്റെ ഇത് വരും. നമുക്ക് നോക്കാം ആരെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കാം. ഇതാ നമുക്ക് ഒരു റെസ്പോൺസ് വന്നിട്ടുണ്ട് കണ്ട. നെയിം ദാ രണ്ട് റെസ്പോൺസായി. അപ്പോൾ അതെന്താണ്? അപ്പോൾ ഇതാണ് അതിൻ്റെ അനാലിസിസ് റിപ്പോർട്ട്. അത് നമുക്ക് ഈ റെസ്പോൺസിൻ്റെ അവിടെ പോയിട്ട് കാണാൻ വേണ്ടി പറ്റും. രണ്ട് പേര് റെസ്പോണ്ട് ചെയ്ത്, ഒരാൾ മെയിലും ഒരാൾ ഫീമെയിലുമാണ് സെലക്ട് ചെയ്തത്. രണ്ട് ഇത് ഇങ്ങനെയാണ് ചെയ്തത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന് രണ്ടാമത്തെ ഓപ്ഷന് എന്താണോ അതാണ് എടുത്ത് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ റേറ്റ് ചെയ്തതും രണ്ടാമത്തതാണ്. അപ്പോൾ ഇതെന്താണ് മറ്റേ ആ ഒരു ഇതിൻ്റെ ഓരോരുത്തരുടെയും അവർ ഗുഡ്, ആവറേജ്, ബാഡ് എന്ന് നമ്മൾ Linear scale കൊടുത്തില്ലേ, അത് ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്കെന്താണ് അനാലിസിസ് റിപ്പോർട്ട് അടക്കം കിട്ടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് ഡൗൺലോഡ്, ഈ റെസ്പോൺസ് ഡൗൺലോഡ് ചെയ്യാം, പ്രിൻറ്റ് ചെയ്യാം. പിന്നെ ഇൻഡിവിജ്വൽ റെസ്പോൺസ് കാണണമെങ്കിൽ എന്താണ് അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരും നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുക. Thank you.